നമസ്കാരം. പ്രസംഗത്തിന് കൈയടിച്ചാൽ സർക്കാരിന് അതും പ്രശ്നമാണോ? ആണെന്ന് തെളിയിക്കുന്നതാണ് malappuram ഹോമിയോ dmo ആയ ഡോക്ടർ ഹന്ന യാസ്മിനെതിരെയുള്ള നടപടി. സർക്കാർ നയത്തിനെതിരെയുള്ള പ്രസംഗത്തിന് കൈയടിച്ചതിന് malappuram ഹോമിയോ dmo Hannah യാസ്മിനെ താക്കീത് ചെയ്തിരിക്കുകയാണ്. 2 വർഷം മുൻപ് നടന്ന സംഭവത്തിലാണ് നടപടി. പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനാണ് താക്കീത് നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയൊരിക്കലും ആവർത്തിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. 2023 ജൂണിൽ malappuram കളക്ടറേറ്റിൽ നടന്ന ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിനിടയിലായിരുന്നു സംഭവം. യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ സർക്കാർ നയങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്നവരിൽ പലരും കൈയടിച്ചു. ഈ കൈയടിച്ചവരുടെ കൂട്ടത്തിൽ ഡോക്ടർ ഹന്ന യാസ്മിനും ഉൾപ്പെട്ടിരുന്നു. സംഭവം നടന്നതിനെ തുടർന്ന് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. യാത്രയുടെ ക്ഷീണം കാരണം യോഗ നടപടികൾ അവസാനിച്ചെന്ന് തെറ്റിദ്ധരിച്ച് അറിയാതെ കൈയടിച്ച് പോയതാണെന്നായിരുന്നു ഡോക്ടർ ഹന്ന യാസ്മിൻ നൽകിയ മൊഴി. എന്നാൽ ജില്ലാ കളക്ടറും MLA-മാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്ന നിലയിലും ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്ന നിലയിലും ഇത്തരം പ്രവർത്തനം അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് താക്കീത് നൽകിയിട്ടുള്ളത്. സർക്കാർ നയങ്ങളെ വിമർശിച്ചതിന് കൈയടിച്ചതിലൂടെ ഔദ്യോഗിക സ്ഥാനത്തിന്റെ അന്തസ്സ് ലംഘിച്ചു എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഡോക്ടർ ഹന്ന മനഃപൂർവ്വം ചെയ്തതല്ല, അവർ അറിയാതെ കൈയടിച്ചതെന്നുമാണ് വിഷയത്തിൽ homeopathy ഡയറക്ടറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടും ഡോക്ടറുടെ എതിർവാദ പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പരിഗണിച്ചാണ് താക്കീത് നൽകിക്കൊണ്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്.